അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി നടത്തുന്ന ശ്രീമദ് നാരായണീയ മഹോത്സവം സമാപിച്ചു. കൊല്ലങ്കോട് ഗായത്രി കല്യാണ മണ്ഡപത്തിലാണ് ശ്രീമദ് നാരായണീയ മഹോത്സവം നടന്നത്.
വിശ്വപീഡാഹത്യൈ എന്ന ആശയത്തിലൂന്നിയാണ് ശ്രീമദ് നാരായണീയ മഹോത്സവം സംഘടിപ്പിച്ചത്. 22 മുതൽ 29 വരെ കൊല്ലങ്കോട് നടന്ന മഹോത്സവത്തിൽ ജില്ലയിലെ 350 സമിതികളിൽ നിന്നായി 1000-ത്തോളം പേർ പങ്കെടുത്തു. സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നുള്ള മഠാധിപതിമാർ ധർമ്മസംസ്കാരത്തെക്കുറിച്ചും സനാതന മൂല്യങ്ങളെക്കുറിച്ചും പ്രഭാഷണം നടത്തി. ദിനവുമുള്ള നാരായണീയ പാരായണത്തിനു പുറമെ ഹോമങ്ങൾ, പ്രത്യേക പൂജകൾ, സംഗീതോത്സവം, ഗോപികാ നൃത്തം എന്നിവയും നടന്നു. പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തോടെയാണ് സമാപന ദിനത്തിലെ ചടങ്ങുകൾ തുടങ്ങിയത്. പാലക്കോൾ പ്രവീൺ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സുദർശന ഹോമം, തുടർന്ന് നാരായണീയ പാരായണം, പ്രഭാഷണം എന്നിവ നടന്നു. കലാപരിപാടികൾ, അനുമോദന സഭ എന്നിവയുണ്ടായിരുന്നു. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി ജനറൽ സെക്രട്ടറി IB Sasidharan പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
കേരളത്തിലെ പ്രസിദ്ധരായ പ്രാസംഗികർ, പണ്ഡിതന്മാർ, സന്യാസിവര്യന്മാർ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാ ദിവസവും പ്രഭാഷണങ്ങൾ ഈ 2 മണിക്കൂർ സമയങ്ങളിൽ ഉച്ചയ്ക്കും വൈകുന്നേരവുമായിട്ട് നടക്കുന്നുണ്ട്. പരിപാടിയുടെ കൊഴുപ്പ് ഏകിക്കൊണ്ട് എല്ലാ ദിവസവും വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ, നൃത്തം, അതുപോലെ തന്നെ പാട്ട്, ഇത്തരം പരിപാടികൾ, എന്റർടൈൻമെൻറ്റ് പരിപാടികൾ എല്ലാ ദിവസവും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതാണ്ട് ഈ പരിപാടിയിൽ അതിന് കണക്കനുസരിച്ച് ഒരു 30,000 പേര് ഭക്തജനങ്ങൾ ഈ മഹോത്സവത്തിൽ സംബന്ധിക്കുകയും അങ്ങനെ 30,000 പേരുടെ ഒരു പങ്കാളിത്തോട് ഈ മഹത്തായ കൊല്ലങ്കോട് ഗ്രാമത്തിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് അഖില ഭാരതീയ നാരായണീയ മഹോത്സവ സമിതിക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
UTV news, Palakkad.